നമസ്കാരം. ഈ ദിവസത്തെ പ്രത്യേക അഭിമുഖത്തിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളോടൊപ്പം വളരെ പ്രത്യേക വ്യക്തിയാണുള്ളത്. ലക്ഷദ്വീപ് എന്ന ചെറിയ ദ്വീപ് സമൂഹത്തിൽ നിന്നും വലിയ നേട്ടം സ്വന്തമാക്കിയ ആദ്യ യുവാവ് ശ്രീ മുഹമ്മദ് സാദിഖ് യൂട്യൂബിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബർമാരെ നേടുകയും സിൽവർ പ്ലേ ബട്ടൺ സ്വന്തമാക്കുകയും ചെയ്ത അദ്ദേഹം ലക്ഷദ്വീപിന്റെ യുവജനങ്ങൾക്ക് പ്രചോദനമായ വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ പ്രയത്നവും കഠിനാധ്വാനവും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. സാദിഖ്, താങ്കളെ ഈ അഭിമുഖത്തിലേക്ക് ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു.
Thank you.
നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാമിലൂടെ താങ്കളുടെ യൂട്യൂബിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
Okay,
ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള സാഹചര്യം എന്തായിരുന്നു?
തുടങ്ങാം. അങ്ങനെ പ്രത്യേകിച്ച് സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, കോവിഡിന്റെ സമയത്ത് വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ ഒരു ഒരു കസിൻ ബ്രദർ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയും ഞാനും കൂടെ ഇങ്ങനെ പോയി ഷൂട്ട് ചെയ്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു. അതായത് അതിനു മുമ്പ് ആക്ച്വലി ഞാൻ ഇങ്ങനെ ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. ഇപ്പോൾ ഫോ ഓരോ ഗ്രൂപ്പ്സ് ഉണ്ട്, അതായത് ഞാനെടുത്ത ഫോട്ടോസ്, പിന്നെ ജി എൻ പി സി, അങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പ്സ്. അപ്പോൾ ആ ഗ്രൂപ്പുകളിലെല്ലാം നമ്മളിങ്ങനെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യും. ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനൊക്കെ ഭയങ്കര റെസ്പോൺസ് കിട്ടുന്നുണ്ടായിരുന്നു ആ സമയത്ത്. മീൻസ് ഇഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യും, ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ലക്ഷദ്വീപിനെ കുറിച്ച് ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. ഈവൻ ഇപ്പോൾ ലക്ഷദ്വീപിലേക്ക് എങ്ങനെ വരാം, ലക്ഷദ്വീപിൽ കാറുണ്ടോ, ലക്ഷദ്വീപിൽ മനുഷ്യന്മാരെങ്ങനെ ജീവിക്കുന്നു, അവിടെ കടകളുണ്ടോ. അപ്പോൾ അതുപോലെ ലക്ഷദ്വീപിലെ ഓരോ കാര്യങ്ങളും കൗതുകം ഉണർത്തുന്നവയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു ഇതിൽ നിന്ന്. അപ്പോൾ അങ്ങനെ കുറെ ആൾക്കാരിങ്ങനെ ഇതിന് കമന്റ്സിൽ തന്നെ കുറെ ആൾക്കാരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, വീഡിയോ ചെയ്തൂടെ എന്നൊക്കെ. അപ്പോൾ ആ ഒരു സംഭവം ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ വന്നു പോയപ്പോൾ അതിന് ആ സമയത്താണ് കോവിഡ് വരുന്നതും വീട്ടിലിങ്ങനെ പോസ്റ്റായിരിക്കുന്നതും. അപ്പോൾ വീട്ടിൽ പോസ്റ്റായിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത് ഇങ്ങനെ ഒരു ആശയം ഉടലെടുത്തു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തുണ്ട്, കസിൻ ബ്രദറുണ്ട്, തമീം എന്ന് പറഞ്ഞു. പുള്ളിയും ഞാനും പോയിട്ട് ലക്ഷദ്വീപിലേക്ക് എങ്ങനെ വരാം എന്നുള്ളൊരു വീഡിയോ ഷൂട്ട് ചെയ്യും, പുള്ളി അത് എഡിറ്റ് ചെയ്യും. അങ്ങനെ ഇത് വീഡിയോ ചെയ്തു, ലക്ഷദ്വീപിലേക്ക് എങ്ങനെ വരാം എന്നുള്ള വീഡിയോ ഇട്ടു. അപ്പൊ അങ്ങനെ ആൾക്കാരൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു, അടിപൊളിയായെന്ന് ഫീൽ ചെയ്ത്. മീൻസ് ഇനിയും അങ്ങനെയാണ്. അതാണ് ഫസ്റ്റ് വീഡിയോ യൂട്യൂബിൽ.
യൂട്യൂബില്. താങ്കളുടെ യൂട്യൂബ് ചാനൽ കൊണ്ടുള്ള ലക്ഷ്യം എന്താണ്?
ലക്ഷ്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ലക്ഷദ്വീപ് എന്ന് പറയുന്നത് ചെറിയൊരു സ്ഥലമാണ്, വളരെ ചെറിയൊരു സ്ഥലം. അതായത് പത്ത് പത്തറുപതിനായിരം അറുപത്തയ്യായിരത്തോളം ആൾക്കാർ തിങ്ങി താമസിക്കുന്ന ഒരു പത്ത് മുപ്പത്തിരണ്ട് ദ്വീപുകളുണ്ട്. അതിൽ നിന്ന് പതിനൊന്ന് ദ്വീപിൽ മാത്രമേ ജനവാസമുള്ളൂ. അപ്പൊ ഈ ദ്വീപിൽ നമുക്കറിയാം നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് മീഡിയാസ് ഇല്ല, നമ്മുടെ കാര്യങ്ങൾ പുറത്തറിയിക്കാനായിട്ട് നമുക്ക് സ്വന്തം ഇപ്പോൾ റേഡിയോ ആകാശവാണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാൽ തന്നെ ഒരു പ്രമുഖ മീഡിയാസോ അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ പുറത്തെത്തിക്കാനൊന്നും മീഡിയാസ് ഇല്ല എന്നുള്ളതാണ് വാസ്തവം, അല്ലെ? ഫാക്ട് ഇല്ല, അത് ഫാക്ട് ഇല്ലേ. അപ്പൊ അവിടെ നിന്ന് നമ്മുടെ ഒരു ശബ്ദമാവുക അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു ഗവൺമെന്റ് എംപ്ലോയി ആയത് കാരണം എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ആ ലിമിറ്റേഷൻസിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
താങ്കളിപ്പോ പറഞ്ഞു നമ്മുടെ ഒരു ചെറിയൊരു സ്ഥലമാണ്, ആ സ്ഥലത്ത് നിന്നുകൊണ്ടൊരു യൂട്യൂബ് വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് ഒക്കെ ലഭിക്കാറുണ്ടോ?
കണ്ടന്റ് കിട്ടാറുണ്ടോ എന്നല്ലേ ചോദിച്ചത്? തീർച്ചയായിട്ടും കണ്ടന്റ് കിട്ടാറുണ്ട്. ലക്ഷദ്വീപ് നമ്മുടെ സ്ഥലം, നമ്മളിപ്പോ ഒരിക്കലും ഒരു ദ്വീപുകാരനായിട്ട് നമ്മുടെ നാടിനെ കാണരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു കേരളത്തിലുള്ള ഒരാളുടെ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരാളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ലക്ഷദ്വീപിലെ ഓരോ കാര്യങ്ങളും കൗതുകം ഉണർത്തുന്നവയാണ്. ഈവൻ ഇവിടുത്തെ കല്ലും മണ്ണും വരെ ആൾക്കാർ പെറുക്കിയെടുത്ത് പോകാറുണ്ട് അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ കൾച്ചറായാലും നമ്മുടെ ജീവിത രീതി ആയാലും പിന്നെ നമ്മുടെ നമ്മുടെ എന്താ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പരിപാടികളായാലും ഈവൻ ലക്ഷദ്വീപുകാരുടെ ജീവിതം വരെ കൗതുകം ഉണർത്തുന്നതാണ്. കാരണം എട്ട് കിലോമീറ്റർ, ഇപ്പോൾ ലക്ഷദ്വീപിലെ കവരത്തി എന്ന് പറയുന്ന സ്ഥലം ഒരു ഏഴര കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഉള്ളൂ, സ്ക്വയർ കിലോമീറ്റർ ഉള്ളൂ. അതിനകത്ത് പത്ത് പതിനയ്യായിരത്തോളം ആൾക്കാർ തിങ്ങി താമസിക്കുന്നുണ്ട് വർഷങ്ങളായിട്ട്. അപ്പോൾ പുറമേ നോക്കി ചുറ്റും കടല്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതിനകത്ത് എങ്ങനെ ജീവിക്കാൻ പറ്റും, ഇത്ര എട്ട് കിലോമീറ്ററിനകത്ത് എവിടെയും പുറത്ത് പോകാണ്ട് ഇങ്ങനെ ജീവിക്കും, അങ്ങനെ ചിന്തിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഈവൻ ഇപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും നമ്മുടെ നാട്ടിലേക്ക് നാട് കാണാൻ ദ്വീപ് കാണാൻ വരികയാണെങ്കിൽ അവർക്കൊന്നും സർവൈവ് ചെയ്യാൻ പറ്റില്ല. ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസത്തിനപ്പുറമൊന്നും നമ്മുടെ ദ്വീപിൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല. പൊതുവേ പറ്റാറില്ല. അവർ ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയാണ്. ഇപ്പൊ സഞ്ചാരികളായിട്ട് നമ്മുടെ ദ്വീപിൽ ഒരു പണിയെടുക്കാൻ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഇവിടെ ജീവിക്കുന്നവരുണ്ട് കേരളത്തിലുള്ള ആൾക്കാർ. പക്ഷെ അതിനപ്പുറം ഒരു സഞ്ചാരി എന്ന നിലക്ക് സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ, ഒബ്വിയസ്ലി ഉണ്ടാവും. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരുടെയും ചിന്താരീതി ഇതാ, ചിന്താഗതി ഇതാണ്. അതായത് എങ്ങനെ ഇവിടെ ജീവിക്കുന്നു ആൾക്കാർ. അപ്പോൾ ഇവിടുത്തെ ഓരോ കാര്യം, ഇപ്പോൾ ഇവിടെ നമ്മൾ ചോദിക്കാറുണ്ട് ഇവിടെ കാറുണ്ടോ, ഇവിടുത്തെ കടകളുടെ വീഡിയോ ചെയ്യൂ, അപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ മീൻ പിടിക്കുന്നത് എങ്ങനെയാണ്, പിന്നെ അതുപോലെ സാധനം വാങ്ങി വാങ്ങിക്കുന്നത് എങ്ങനെയാണ്, ഇവിടെ വണ്ടിയുണ്ടോ, കാറുണ്ടോ, സൈക്കിളുണ്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാം കൗതുകം ആണ് ആൾക്കാർക്ക്. അപ്പൊ ഇപ്പൊ നമ്മുടെ ഞാനിപ്പോ പോയിട്ട് ഇപ്പൊ പുറത്ത് വെറുതെ ചുമ്മാ ഇറങ്ങുമ്പോൾ ചൂര വിൽക്കുന്ന, അവിടെ മീൻ വിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പൊ മീൻ വിൽക്കുന്ന വീഡിയോ എടുത്താൽ ഡെയിലി നമുക്ക് ഇപ്പൊ സി ഇപ്പൊ മീൻ കൊടുക്കുന്ന രീതി തന്നെ ഡെയിലി നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും വ്യത്യാസമുണ്ട്. ഒരേ റേറ്റ് അല്ല എല്ലാ ദിവസവും വരുന്നത് അല്ലേ? അപ്പോൾ ഒരേ മീനിനെ അല്ല എല്ലാ ദിവസവും കിട്ടുക. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കൗതുകമാണ്. ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ പുറത്തുള്ളവർക്ക് കൗതുകം ഉണർത്തുന്നതാണ്. അപ്പോൾ കണ്ടന്റിന് ഇവിടെ ഒരു ക്ഷാമം. ഇപ്പോൾ ഞാൻ തന്നെ ഒന്നര വർഷത്തോളമായിട്ട് ഇൻസ്റ്റയിൽ ഡെയിലി, മീൻസ് ഡെയിലി എന്ന് പറയുന്ന പോലെ ഞാൻ വീക്ക്ലി എങ്ങനെയാലും ഒരു മൂന്നാല് വീഡിയോസ് മാക്സിമം അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഒന്നര വർഷം എന്ന് പറയുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് ഡേയ്സ് മേലെയായി. അപ്പൊ ഞാൻ എനിക്ക് ഇതുവരെ കണ്ടന്റിന് ക്ഷാമം തോന്നിയിട്ടില്ല.
നമ്മളിപ്പോ യൂട്യൂബിനെ കുറിച്ചിട്ടും ലക്ഷ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചു. നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് താങ്കളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാവോ?
എൻ്റെ ചാനലിനെ കുറിച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിന്റെ പേര് Lakshadweep Vlogger, V L O G G E R, Lakshadweep Vlogger എന്നാണ് ചാനലിന്റെ പേര്. അതിലിപ്പോ one lakh twenty seven thousand something subscribers ഉണ്ട്. അധികവും ലക്ഷദ്വീപ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യൽ. പിന്നെ ഞാനിങ്ങനെ യാത്രകൾ ചെയ്യാറുണ്ട് ചെറിയ രീതിയിൽ. പക്ഷെ യാത്രകൾ ചെയ്യുമ്പോഴൊന്നും ഞാനങ്ങനെ വീഡിയോസായിട്ട് ചെയ്യലില്ല. കാരണം നമ്മളിപ്പോൾ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന സമയത്ത്, പുറത്ത് പോകുന്ന സമയത്ത് അത് ആ സ്ഥലം ഫുള്ളി എക്സ്പീരിയൻസ് ചെയ്യുന്നതിനേക്കാളും അത് ഫീൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഒരു സ്ഥലത്ത് പോകുമ്പോൾ. അപ്പോൾ ആ ഒരു ആ ഒരു പ്രോസസ്സിന് തടസ്സം വരുമെന്ന് വിശ്വസിക്കുന്ന, മീൻസ് വീഡിയോസ് എടുക്കാൻ മാത്രമായിട്ട് പോവുകയാണെങ്കിൽ അതിന് മാത്രം പോകണം.
ആ
അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് ഇപ്പോൾ സ്ഥലം കാണാനോ അല്ലെങ്കിൽ സ്ഥലം ഫീൽ ചെയ്യാനും പോകുമ്പോൾ വീഡിയോസ് എടുത്ത് അതിന് അത് അതിന് മാത്രം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലത്തെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ പുറത്ത് യാത്രകൾ ചെയ്യുമ്പോൾ വീഡിയോസ് ചെയ്യൽ ഭയങ്കര കുറവാണ്.
വീഡിയോസ് ഞാനിപ്പോ താങ്കളുടെ വീഡിയോസ് യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലും കാണുന്ന ഒരാളാണ്. എന്റെ ഒരു കാഴ്ചപ്പാടില് താങ്കൾ യൂട്യൂബിനേക്കാളും കുറച്ചും കൂടെ ആക്റ്റീവ് ആയിട്ടുള്ളത് ഇൻസ്റ്റയിലാണ്. എന്താണ് അങ്ങനെ ചെയ്യാനുള്ള കാരണം?
അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് യൂട്യൂബ് ഒരു വരുമാന മാർഗം എന്നതിനപ്പുറം ഒരു പാഷനാണ് ഈ വീഡിയോസ് ചെയ്യൽ. വീഡിയോസ് ചെയ്യുന്നത് ഞാനൊരു വരുമാന മാർഗമായിട്ട് കാണുന്നതിനേക്കാളും പാഷൻ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇപ്പൊ നമുക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്, യൂട്യൂബിൽ വീഡിയോസ് ഇട്ടാലല്ലേ പൈസ കിട്ടൂ, യൂട്യൂബിൽ വീഡിയോസ് ഇട്ടാലല്ലേ നമുക്ക് ബെനിഫിറ്റ് ഉള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എനിക്കിഷ്ടം ഇങ്ങനെ ഇൻസ്റ്റയിൽ ചെയ്യാനാണ്. കാരണം ഇൻസ്റ്റയിലാകുമ്പോൾ നമുക്ക് ചെറിയ ഒന്ന് ഒരു ഒരു മിനിറ്റിന്റെ റീൽസ് ഇടാം. പിന്നെ ആൾക്കാർ കുറച്ചുകൂടി നമുക്ക് ആൾക്കാരുടെ റെസ്പോൺസും കാര്യങ്ങളും, സത്യം പറഞ്ഞാൽ അതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. നമ്മുടെ യൂട്യൂബിലാണ് വീഡിയോസ് ചെയ്തു തുടങ്ങിയത്.
യൂട്യൂബ്
അപ്പൊ യൂട്യൂബിലാകുമ്പോൾ നമുക്ക് ഫസ്റ്റൊക്കെ അറിയാം, നമുക്ക് ഭയങ്കര ലെങ്തി വീഡിയോസാണ്, അതിന് കുറേ സമയം വേണം, വീഡിയോസ് എടുക്കണം. പിന്നെ ഇപ്പൊ ഫോണിൽ ആഡ് ചെയ്യാൻ ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കര ലെങ്തി വീഡിയോസ് ചെയ്യാൻ കുറച്ച് റിസ്ക് ആണ്. ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ യൂട്യൂബിൽ ഇപ്പൊ ഷോർട്സ് ഉണ്ട്, അതിന് മുമ്പൊക്കെ ഇൻസ്റ്റയിലാണെങ്കിൽ നമുക്കിപ്പോ എന്താ പറയാ ചെറിയ ചെറിയ വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക, ഇടാ, പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആൾക്കാരുടെ റെസ്പോൺസും പെട്ടെന്ന് കിട്ടും. അതുപോലെ നമുക്കൊരു എന്താ പറയാ ഈ ഒരു വരുമാന മാർഗം എന്നതിലപ്പുറം ഒരു പാഷനായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ എന്താ പറയാ, passion is the fuel, creativity is the vehicle എന്നാരോ പറഞ്ഞത്. അപ്പോൾ അതാണ് പാഷനാണ് എനിക്ക് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ, പക്ഷെ ഇപ്പോൾ റീസെന്റ് ഞാനങ്ങനെ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ.
അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി.
യൂട്യൂബിൽ ഞാനിപ്പോൾ ഷോർട്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടും ഞാനിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കലുണ്ട്.
താങ്കളിപ്പോ റീസെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ വേറൊരു ദ്വീപിൽ പോയിട്ട്, മിനിക്കോയ് ദ്വീപിൽ പോയിട്ട് അവിടുത്തെ കൾച്ചറും അവിടുത്തെ ഭക്ഷണങ്ങളും അങ്ങനെ ഒരു വീഡിയോ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോ അവിടെ പോയി, അതായത് ട്രാവൽ ചെയ്യാനും അവിടെ സ്റ്റേ ചെയ്യാനുമുള്ള പൈസ ഈ യൂട്യൂബ് വരുമാനം കൊണ്ട് ലഭിക്കുന്നുണ്ടോ?
<laughs> അതിനുള്ള വരുമാനം യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്നെന്ന് ചോദിച്ചാൽ യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കും. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള വരുമാനം ലഭിക്കും. അതിനേക്കാൾ കൂടുതൽ വരുമാനവും വേണമെങ്കിൽ നമുക്ക് കിട്ടും. പക്ഷേ ഇതുപോലെ വേറൊരു ദ്വീപിൽ ഇപ്പൊ താമസിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ വലിയ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊന്നും വേണ്ട. നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, സ്റ്റേയും കാര്യങ്ങളൊക്കെ അവരും നമുക്ക് എല്ലാം ഇപ്പൊ വണ്ടി ആയാലും സ്റ്റേ ആയാലും കാര്യങ്ങളും ഇപ്പൊ ഈവൻ ഫുഡ് വരെ ചില സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി നമ്മളെ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ വലിയ വരുമാനമൊന്നും വേണ്ടല്ലോ നമുക്ക്. ലക്ഷദ്വീപുകാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ വേറൊരു ദ്വീപിൽ പോയി നിൽക്കുന്നതിന് വലിയ വലിയ പൈസ ചെലവൊന്നും ഇല്ലാത്ത കാര്യമാണ്.
നമ്മളിപ്പോ കുറച്ച് സംസാരിച്ചപ്പോ താങ്കൾ കുറെ വീഡിയോസ് ചെയ്തു എന്ന് പറഞ്ഞു.
അതെ,
അപ്പോ അതിൽ ഏറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു വീഡിയോസ് ഉണ്ടാവുമല്ലോ, അത് ഏതാണ്? അതിനെ കുറിച്ചിട്ടൊന്ന് പറയാവോ?
പേഴ്സണലി ഇഷ്ടപ്പെട്ട വീഡിയോ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട.
ഉം.
ഇപ്പോൾ നേരത്തെ ചോദിച്ച ഒരു ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെടുത്തുകയാണെങ്കിൽ ഇപ്പോൾ ചോദിച്ചില്ലേ കണ്ടന്റ് കിട്ടാറുണ്ടെന്നോ ചോദിച്ചില്ലേ.
ഉം.
അപ്പോൾ ഇതുപോലെ പല സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ പല കാര്യങ്ങൾ കാണുമ്പോൾ അത് ഈവൻ നമുക്ക് വരെ ഒരു കൗതുകം തോന്നലുണ്ട്.
ഉം.
ഇപ്പോൾ കവരത്തിയിലുള്ള ഒരു കല്യാണം പോലെയല്ല കിൽത്താൻ ദ്വീപിലുള്ള കല്യാണം, കിൽത്താൻ ദ്വീപിലുള്ള കല്യാണം പോലെയല്ല മിനിക്കോ ദ്വീപിലുള്ള കല്യാണം.
ഉം. ഉം.
അപ്പോൾ ഇവിടെയൊക്കെ പോയി സത്യം പറഞ്ഞാൽ നമ്മൾ എക്സൈറ്റഡ് ആവുകയാണ്. നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മളും എക്സൈറ്റഡ് ആയിട്ടാണ് ആ കാര്യങ്ങളൊക്കെ വീഡിയോസ് പകർത്തുന്നത്, പല കാര്യങ്ങളും.
ഉം.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഈ പല സ്ഥലത്ത് പോയിട്ട് കല്യാണങ്ങൾ പകർത്തുക. പിന്നെ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ സുഹലി ദ്വീപിൽ പോയിരുന്നു.
ഉം.
അപ്പോൾ സുഹലി ദ്വീപിൽ വർഷാവർഷം നടക്കുന്ന ഒരു ആണ്ട് നേർച്ചയുണ്ട്.
ആ.
അപ്പോൾ ഈ ആണ്ട് നേർച്ചയുടെ കൗതുകം എന്താണെന്ന് വെച്ചാൽ പല ദ്വീപിൽ നിന്നും ഒരുപാട് ആൾക്കാർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഈ ജനവാസമില്ലാത്ത ദ്വീപിൽ ഒറ്റ ദിവസം ഒരു സെലിബ്രേഷൻ പോലെയാണ്. ജനവാസമില്ലാത്ത ദ്വീപിൽ കൊണ്ടുവരുന്നു, അവിടെ മറ്റേ എന്താ പറയുക ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു, കഴിക്കുന്നു, ബീച്ചിൽ കിടന്നുറങ്ങുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് നടത്തുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ട്, സുഹലിയിലെ ലൈഫ്.
ഉം. ഉം.
അപ്പോൾ അതെനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക ക്യാമറ ഈ ക്യാമറ കണ്ണുകളിലൂടെ കാണുന്നതിനെ കാണുന്നതിലുപരി നമ്മളെന്താ പറയുക നമ്മൾ ഇപ്പൊ കുറച്ചുകൂടി എസ്തെറ്റിക് ആയിട്ടൊക്കെ പറഞ്ഞ ഹൃദയം കൊണ്ട് കാണുമ്പോഴുള്ള ചില കാഴ്ചകളില്ലേ, അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്.
ഉം.
സുഹലി ദ്വീപിന്റെ ഒരു ആണ്ട് നേർച്ചയ്ക്ക് ഞാൻ പോയപ്പോൾ അവിടുത്തെ ലൈഫ് പകർത്തിയൊരു വീഡിയോ ഉണ്ട്. എനിക്ക് ഭയങ്കര എൻ്റെ എന്നെ ടച്ച് ചെയ്തൊരു വീഡിയോ ആണ്, എനിക്കിഷ്ടമുള്ള വീഡിയോ.
ഇങ്ങനൊരു കാര്യം ചെയ്തു കൊണ്ടുപോവാൻ ഫാമിലി സപ്പോർട്ടഡ് ആണോ?
ഒബ്വിയസ്ലി തീർച്ചയായിട്ടും അവർക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. അവരും ഭയങ്കര സപ്പോർട്ടാണ്. അവരുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും മീൻസ് നമ്മുടെ ചുറ്റും ഇപ്പൊ എന്തെങ്കിലും ഞാൻ പൊതുവേ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു പറയുന്നു എന്ന് കരുതുന്നതൊക്കെ ചിന്തിക്കുന്നതോ അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നതായിട്ടുള്ള ഒരാളല്ല. എന്നിരുന്നാൽ തന്നെ നമ്മുടെ ചുറ്റും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുമ്പോൾ നമുക്കും തീർച്ചയായിട്ടും ഒരു എന്താ പറയുക കാര്യങ്ങൾ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പവും ഒരു പോസിറ്റീവ് വൈബും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്. അവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വീട്ടിലേക്ക് തന്നെ ആൾക്കാർ നമ്മളെ അന്വേഷിച്ച് വരുമ്പോൾ എന്നെ ചോദിച്ചു വരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമല്ലേ അവരെ സംബന്ധിച്ചിടത്തോളം. നമ്മളെ കുറച്ച് ആൾക്കാർ തിരിച്ചറിയുന്നു, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷം ഉള്ളൊരു കാര്യം തന്നെയാണ്.
ഉം.
ഇപ്പോൾ താങ്കളുടെ ജീവിതം യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് മുമ്പും ശേഷവും കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും, കുറച്ച് മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ ഒരു മാറ്റം അനുഭവിച്ചിട്ടുണ്ടോ?
ലൈഫിൽ മാറ്റം എന്ന് വെച്ചാൽ നമ്മൾ ആൾക്കാരെ തിരിച്ചറിയുന്നു, കുറച്ചുകൂടി കൂടുതലായിട്ട് നമ്മളെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഏത് സ്ഥലത്ത് പോയാലും നമ്മളിപ്പോ വെറുതെ പോയതായിരിക്കും, എന്നാൽ ആൾക്കാർ വിചാരിക്കുക വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്, അല്ലെങ്കിൽ വീഡിയോ എടുക്കൂ. ഇപ്പൊ നമ്മളെ എസ്പെഷ്യലി ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികൾ നമ്മളെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര കൗതുകവും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മളെ ഭയങ്കര എക്സൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ചെറിയ കുട്ടികൾ നമ്മളെ തിരിച്ചറിയുന്നു, വീഡിയോ എടുക്കുമെന്ന് ചോദിക്കുന്നു. അവരുടെ ഒരു ഹാപ്പിനെസിന്റെ ഒരു ഭാഗമാവാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്കും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിലും അത് ആ ഒരു റിഫ്ലക്ഷൻ ചേഞ്ചും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പൊ ആൾക്കാരെ ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ ആൾക്കാരുടെ സ്നേഹം കിട്ടുന്നത് എപ്പോഴും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ സി ഇപ്പൊ നമ്മൾ എന്ത് കാര്യമായാലും എന്തും ചെയ്യുന്നത് എന്തിനാണ്? ഹാപ്പിനെസ്സിന് വേണ്ടിയല്ലേ. അപ്പോൾ ഒബ്വിയസ്ലി ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യം തന്നെയാണ്, ഹാപ്പിനെസ് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഹാപ്പിനെസ്സിലൂടെ നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവലുണ്ട്, ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതായത് ഇപ്പോൾ നമ്മളെ എന്താ പറയാ, എനിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. ഇപ്പൊ കേരളത്തിലുള്ളതായാലും പുറത്തുള്ളതായാലും കുറെ സുഹൃത്തുക്കളുണ്ട്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള കുറെ ബ്ലോഗേഴ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നിരുന്നു ബ്ലോഗ് ചെയ്യാൻ വേണ്ടി, അഷ്റഫ് എക്സൽ എന്ന് പറഞ്ഞിട്ട്, റൂട്ട് റെക്കോർഡ്സ്. അപ്പോൾ പുള്ളിയുടെ യൂട്യൂബിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു എന്താ പറയാ ഒരു കുറച്ചുകൂടി ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഒരു കാലത്ത് ചെയ്തിട്ട് പിന്നെ ഒട്ടും വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിനുശേഷം പുള്ളി വന്നപ്പോൾ പുള്ളിയുടെ വീഡിയോസിൽ എന്റെ ഫേസ് വരാൻ തുടങ്ങി. അപ്പോൾ പുള്ളിയുടെ ഓൾമോസ്റ്റ് മിക്ക വീഡിയോസിലും ഇവിടെയുള്ള വീഡിയോസിലൊക്കെ ഞാനുണ്ട്. അപ്പൊ അതിൽ വന്ന സമയത്തും ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി എന്നെ. അപ്പൊ പുള്ളിയും എനിക്ക് എന്നോട് പറഞ്ഞിരുന്നു, നീ ഇങ്ങനെ വീഡിയോസ് ചെയ്യണം, എന്തിനാ നിർത്തിയത്, ചെയ്യടാ എന്നൊക്കെ പറഞ്ഞ് പുള്ളി നമുക്കൊരു ഇൻസ്പിറേഷൻ തന്നിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ വന്ന സമയത്താണ് പിന്നെ ഞാൻ വീണ്ടും ഇങ്ങനെ വീഡിയോ റീസ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല പോസിറ്റീവ് റെസ്പോൺസ് വീണ്ടും കിട്ടിയ ആൾക്കാർ ഭയങ്കര എന്താ കമന്റ്സിലൂടെ ആയാലും മെസ്സേജിലൂടെ ആയാലും ഒരുപാട് ആൾക്കാർ ഡെയിലി ഇഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് അയക്കും. പല രീതിയിലുള്ള മെസ്സേജ്, മീൻസ് അവരുടെ സ്നേഹം പ്രകടിപ്പിക്കലും പല പല കാര്യങ്ങളും നമുക്ക് നമ്മളോട് ഷെയർ ചെയ്യും. പിന്നെ എന്താ പറയാ, പിന്നെ നമ്മളെ നാട്ടിൽ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ എന്റെ വീഡിയോസ് കണ്ടിട്ട് ആണ് എന്റെ നാട്ടിൽ ദ്വീപിൽ വരാൻ തോന്നിയെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കലുണ്ട്. അപ്പൊ എന്റെ വീഡിയോസ് കണ്ടിട്ടാണ് അവിടെ നിന്റെ വീഡിയോസിൽ കാണിച്ച സ്ഥലമാണത്, നിന്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്, ഇവിടെ പോയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്യലുണ്ട്, പറയലുണ്ട്. പിന്നെ ഇവിടെ വന്ന് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ കാണാൻ വേണ്ടി വരലുണ്ട്. എന്റെ വീട്ടിലേക്ക് പലരും വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ എന്നെ വീട് അന്വേഷിച്ച് വന്നിട്ടുണ്ട്, കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ. ഞാനിപ്പോ വീഡിയോസ്, ഞാനൊരു ബ്ലോഗർ ആയതുകൊണ്ടാണ് അങ്ങനെ ആൾക്കാർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതും തിരിച്ചറിയുന്നതും അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും അതൊരു മാറ്റം തന്നെയാണ്. ഇപ്പൊ ഞാൻ വെറും ഒരു ഒരു സാധാരണ സർക്കാർ ജീവനക്കാരനായിട്ട് ഇരുന്നിരുന്നെങ്കിൽ ഒരിക്കലും എന്നെ ആൾക്കാർ തിരിച്ചറിയില്ല, റെക്കഗ്നൈസ് ചെയ്യില്ല.
അതിനപ്പുറം ഇപ്പൊ ഏത് ദ്വീപിൽ പോയാലും, ഇപ്പൊ പുറത്തെവിടെയെങ്കിലും ചെറിയ സ്ഥലത്ത് പോയാലും ഒരു അത്യാവശ്യം ആൾക്കാർ, കുറച്ചൊക്കെ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നു, മനസ്സിലാക്കുന്നു എന്ന് പറയുന്നത് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
തിരിച്ചറിയുന്നു. നമ്മുടെ ഒരു ചെറിയൊരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
ബുദ്ധിമുട്ടേ നേരിട്ടിട്ടുള്ളൂ.
എന്ത്?
അതായത് ഇപ്പോൾ നമ്മുടെ ദ്വീപിന്റെ അന്നത്തെ സാഹചര്യങ്ങൾ അറിയാലോ, ഒരു നാല് വർഷം മുമ്പുള്ള ലക്ഷദ്വീപല്ല എന്നുള്ളത്. അപ്പൊ നാല് വർഷം മുമ്പ് നെറ്റ്വർക്ക് ഭയങ്കര പരിതാപകരമായിരുന്നു. ഇപ്പൊ നമ്മളൊരു മെസ്സേജ് അയച്ചാൽ തന്നെ, ഒരു വാട്സപ്പ് ടെക്സ്റ്റ് ചെയ്താൽ തന്നെ അത് തന്നെ ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാലാണ് ഡബിൾ ടിക്കൊക്കെ വീഴുക അല്ലെ. അപ്പൊ ആ സമയത്ത് യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ടാസ്ക് ആയിരുന്നു. ഈവൻ ഞാനൊക്കെ രാത്രി നേരം വെളുപ്പിച്ചിട്ടുണ്ട് ഫസ്റ്റ് ടൈമിൽ യൂട്യൂബിലൊന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ ചില പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമേ നെറ്റ്വർക്ക് ഉണ്ടാവൂ. ആ സ്ഥലത്ത് പോയി അവിടെ ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കണം, അല്ലെങ്കിൽ അവിടെ പോയി കൊണ്ടുപോയി ഫോൺ വെക്കണം. അവിടെ ഫോൺ വെച്ചിട്ട് ഇനി അപ്ലോഡ് ചെയ്ത് കുറേ നേരം വെളുക്കോളം വെച്ച് രാവിലെ നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഉണ്ടാവും എറർ എറർ ആയിട്ടുണ്ടാവും, അപ്ലോഡ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയാ, നമ്മൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ് അത്. മീൻസ് അങ്ങനെ കുറെ കഷ്ടപ്പെട്ടുണ്ട്. തെങ്ങിന്റെ മുകളിൽ വരെ ഫോൺ വെച്ചിട്ടുണ്ട് അപ്ലോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി.
വീഡിയോ അപ്ലോഡ്
ആ ഒരു ആ ഒരു അങ്ങനെ ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഇപ്പൊ നെറ്റ്വർക്കൊക്കെ ഇങ്ങനെ സ്പീഡായതിനു ശേഷം പിന്നെ നമുക്ക് കുറച്ചുകൂടി ഈവൻ നമ്മുടെ നാട്ടിൽ വരെ ആൾക്കാർ ഇപ്പോൾ വീഡിയോസ് കാണാൻ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ഭയങ്കര ഫാസ്റ്റില്ല നെറ്റ്. ഇഫ്റ്റിക് ഫൈബർ കേബിളൊക്കെ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മുടെ ലക്ഷദ്വീപിലും നെറ്റ്വർക്ക് ഫാസ്റ്റായി ആൾക്കാർ ഇവിടെയും കാണുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെക്കാളും ഇപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ കുറച്ചുകൂടി എളുപ്പമാണ്.
എളുപ്പമായി.
അന്നത്തെ അന്ന് അന്ന് ഭയങ്കര ടാസ്ക് ആയിരുന്നു.
ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയിട്ട് ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്താണുള്ളത്?
യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം മറക്കാൻ പറ്റാത്ത അനുഭവം എന്താണെന്ന് വെച്ചാൽ പ്ലേ ബട്ടൺ കിട്ടിയത് തീർച്ചയായിട്ടും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഞാനൊരു യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നതും മറക്കാൻ പറ്റാത്ത അനുഭവം പ്ലേ ബട്ടൺ കിട്ടിയ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരുടെയും ഇപ്പൊ നമ്മളൊരു യൂട്യൂബർ അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു യൂട്യൂബർ ആവുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ ഒരു പ്ലേ ബട്ടൺ കിട്ടുക എന്നുള്ളത്. എല്ലാവർക്കും ഒരു ഡ്രീമാണ്. അപ്പോൾ ആ ഒരു ഡ്രീം കം ട്രൂ മൂമെന്റ് എന്ന് പറയുന്നത് ഒരു മറക്കാനാവാത്ത അനുഭവം തന്നെയായിരുന്നു. അതുപോലെ ഇപ്പോൾ ഞാൻ എനിക്ക് ഈ യൂട്യൂബ് പ്ലേ ബട്ടൺ നാട്ടിൽ വന്നതിന് ശേഷം ഈ പ്ലേ ബട്ടൺ കാണാനായിട്ട് തന്നെ കുറെ ആൾക്കാർ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. പ്ലേ ബട്ടൺ കാണാനും പ്ലേ ബട്ടൺ തൊട്ട് നോക്കാനും അങ്ങനെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഒരു കൗതുകം ഉണർത്തുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ അതിനുശേഷം എന്ന് വെച്ചാൽ ഞാനൊരു കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സമയത്ത് മെസ്സിനെ കടലിൽ മെസ്സിന്റെ വലിയ ഫ്ലക്സ് കൊണ്ടുവന്ന് കടലിന്റെ അടിയിൽ ജസ്റ്റ് മുക്കിയിട്ടെടുത്തു. അപ്പൊ അത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആൾക്കാരിങ്ങനെ അത് ഭയങ്കര എന്താ പറയുക അതിന്. അപ്പൊ അതിനുശേഷം ഞാനിങ്ങനെ കുറെ T V interviews, N D T V പോലുള്ള ചാനൽസിലൊക്കെ ഞാനിങ്ങനെ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ഒരു നമ്മളെ സംബന്ധിച്ച് മറക്കാനാവാത്തൊരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഒരു ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ യൂട്യൂബ് ചാനലിന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബെഞ്ചാൽ എന്ന് പറഞ്ഞിട്ട് പ്ലാസ്റ്റിക്കിനെതിരെ ഞാനും എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള നവാസ് ആണ് സംവിധാനം ചെയ്തത്. പിന്നെ നസീബ് ആണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ അങ്ങനെ അതും ഒരു എന്താ പറയാ, അത് അതിനു വേണ്ടിയും കുറച്ചു കാലം ഇങ്ങനെ അതിന്റെ പിറകെ നടന്നപ്പോഴും അത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതും ഈ യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ടാണല്ലോ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ഇനി എന്താണ് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്, എന്താണ് അടുത്ത ലക്ഷ്യം, എന്താണ് താങ്കളുടെ?
സത്യം പറഞ്ഞ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങനെ പ്ലാൻഡ് ആയിട്ടൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയതായാലും ഇപ്പോൾ വീഡിയോസ് ചെയ്യുന്നതായാലും ഒന്നും ഭയങ്കര പ്ലാൻഡ് അല്ല. എൻ്റെ പല വീഡിയോസും മിക്ക വീഡിയോസും ആക്സിഡന്റലി ഹാപ്പൻഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. പിന്നെ നമ്മൾ വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞ് പോയിട്ട് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇനിയിപ്പോൾ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ വീഡിയോസ് ആൾക്കാർ നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഏഹ് ഇതുപോലെ കണ്ടന്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പിന്നെ ആൾക്കാരുടെ സ്നേഹം കിട്ടുക, കുറച്ച് കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ സാധനം റീച്ച് ആവുക, അതൊക്കെ തന്നെയാണ് ലക്ഷ്യം. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലും കുറച്ചുകൂടി ആൾക്കാരിലേക്ക് റീച്ച് ആകുമ്പോൾ കുറച്ചുകൂടി സന്തോഷം. അപ്പോൾ അതൊക്കെ തന്നെയുള്ള ലക്ഷ്യം. എന്തായാലും നമ്മുടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തുക, ഒരു ഹാപ്പിനെസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക.
നമുക്കറിയാം നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര സാധാരണ ആൾക്കാരാണ്. അപ്പോ അവരുടെ ഇടയിൽ ചെന്നിറങ്ങി ഒരു വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരു അനുഭവം ആൾക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
ക്യാമറ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെന്ന് ചോദിച്ചാൽ അത് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന രീതി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന രീതിയാണ് ആൾക്കാർക്ക് അധികവും എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും എളുപ്പമാക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്കിങ്ങനെ അതുവരെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ വീഡിയോ എടുക്കുന്ന കാര്യത്തിലൊന്നും. പ്രത്യേകിച്ച് ഇപ്പോൾ ഏത് ദ്വീപിൽ പോയാലും ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ കവർത്തി ദ്വീപിനേക്കാളും ഇപ്പോൾ പുറം മറ്റ് ദ്വീപുകളിലേക്കൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി ആൾക്കാർ, കവർത്തി ദ്വീപിൽ കുറച്ച് ബിസി ലൈഫാണല്ലോ ആൾക്കാർ, കമ്പാരിറ്റീവ്ലി ബിസി ലൈഫാണ്. അപ്പോൾ മറ്റ് ദ്വീപുകളിലൊക്കെ പോകുമ്പോൾ തനി ഒരു ഒരു പക്ക ഒരു എന്താ പറയുക ഒരു നാടൻ ലക്ഷദ്വീപ് ഫീൽ കിട്ടണമെങ്കിൽ കവർത്തിയിൽ വരുന്നതിനേക്കാളും മറ്റു ദ്വീപുകളിൽ പോകണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ഇപ്പോ പറയുന്നില്ല, ഇപ്പൊ പെണ്ണുങ്ങൾക്കാണ് എന്താ പറയാ ഒരു കുറച്ച് ഒരു നാണം, ക്യാമറ ഫേസ് ചെയ്യാൻ നാണം എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിപ്പോ മിനിക്കോൽ റീസെന്റ് പോയ സമയത്ത് അവിടെ ആണുങ്ങളെക്കാളും കൂടുതൽ ക്യാമറ ഫേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നതും ക്യാമറയിൽ കുറച്ചുകൂടി എന്താ പറയാ കുറച്ചുകൂടി ഭയങ്കര അടിപൊളിയായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതും അവിടുത്തെ പെണ്ണുങ്ങളാണ്. എന്താ പറയാ ഭയങ്കര ആക്റ്റീവാണ്. ഇപ്പൊ ഞാൻ പോയ സമയത്ത് തന്നെ അവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്ന ഒരു സമയത്താണ് ഞാൻ മിനിക്കോയിൽ പോയത്. അപ്പൊ അവിടുത്തെ സെലിബ്രേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ജഹാദോണി മത്സരത്തിന് ഒരു റേസിന്റെ ഫൈനൽ മത്സരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഒരു ഒരു വില്ലേജ് സിസ്റ്റം ആണല്ലോ മിനിക്കോയിൽ. അപ്പോൾ അവർ ഫുൺഹിലോൽ വില്ലേജ് എന്ന് പറഞ്ഞ വില്ലേജിലാണ് അവരുടെ ജഹാദോണിയാണ് ചാമ്പ്യൻസ് ആയത്. അപ്പൊ അവരുടെ സെലിബ്രേഷൻ എന്നൊക്കെ പറയുമ്പോൾ വേറെ ലെവലായിരുന്നു. വേറെ ലെവൽ എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഈവൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് മുകളിലാണ് അവിടുത്തെ പെണ്ണുങ്ങളുടെ ഒരു സെലിബ്രേഷൻ. അത് മറ്റു ദ്വീപുകളിൽ പോകുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല അത്തരത്തിലുള്ള കുറച്ച് പേരുകളിലൊക്കെ. അപ്പോൾ അവരൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ ക്യാമറ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ഒരു സാധനമൊന്നും ഞാനിതുവരെ എവിടെ നിന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ നമ്മളൊരു ഒരു ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ ഒരു സർക്കംസ്റ്റാൻസസിന് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള നമ്മൾ മനസ്സിലാക്കി പെരുമാറണം. ഇപ്പൊ നമ്മളൊരു മരണ വീട്ടിൽ പോയിട്ട് അവിടെ പോയി ക്യാമറ എടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധി പ്രശ്നമാവും. അപ്പൊ നമ്മളെവിടെ പോകുന്നു, നമ്മുടെ സിറ്റുവേഷൻ എങ്ങനെയാണ്, സാഹചര്യം എങ്ങനെയാണ്, അത് മനസ്സിലാക്കി പെരുമാറുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മുടെ സ്ഥലത്ത് കുറെ ആൾക്കാരുണ്ട്, യൂട്യൂബേഴ്സ് കുറെ പേരുണ്ട്. അപ്പോ അവരോട് ആദ്യമായിട്ട് സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയ ഒരാൾ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
അവരോട് എന്ത് പറയുന്നത് വെച്ചാൽ അങ്ങനെ വലിയ ഉപദേശങ്ങളൊന്നും തരാൻ മാത്രം ആളല്ല ഞാനെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ എന്നെ പോലെ ആവാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉപദേശം എനിക്ക് കൊടുക്കാനുള്ളത്. പിന്നെ എന്താ, പാഷൻ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബർ ആവാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ സിൽവർ ബട്ടൺ കിട്ടിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക ഒരു കുറെ സബ്സ്ക്രൈബേഴ്സ് വേണം എന്നൊന്നും ചിന്തിച്ചിട്ട് ഒരിക്കലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങരുത്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ മീൻസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ഇഷ്ടത്തോടെ അതിനെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ അത് ഇഷ്ടത്തോടെ ചെയ്യുക, വീഡിയോ എടുക്കുക. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഇഷ്ടത്തോടെ ഭക്ഷണം കഴിച്ചാൽ നമുക്കൊരു വയറ് നിറഞ്ഞതിനേക്കാളും മനസ്സ് നിറയില്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. നമ്മൾ ഇഷ്ടത്തോടെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു സംഭവമായിരിക്കും. അപ്പോൾ ഇഷ്ടത്തോടെ ചെയ്യുക. യൂട്യൂബ് സിൽവർ പ്ലേ ബട്ടൺ ആയാലും സബ്സ്ക്രൈബേഴ്സ് ആയാലും എല്ലാം നിങ്ങളുടെ പിന്നാലെ വന്നോളൂ.
അവസാനമായി നമ്മൾ കുറച്ചു നേരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളുണ്ട്, അവരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ശ്രോതാക്കളാണല്ലോ നമ്മുടെ എല്ലാം, അല്ലേ? ഇപ്പൊ നമ്മൾ പറയുന്ന, നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കാണുന്ന ആൾക്കാർ, നമ്മൾ കേൾക്കുന്ന ആൾക്കാർ, അവരൊക്കെ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ നിങ്ങളുടെ ഈ ഇപ്പൊ ഇത് ഇതുവരെ തന്ന ഈ സപ്പോർട്ടും സ്നേഹവും നിങ്ങൾ തുടരുക. ഈ പിന്തുണ എപ്പോഴും ഉണ്ടാവണം. അപ്പൊ എങ്കിൽ അങ്ങനെ ഒരു പിന്തുണ ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ച് കൂടുതൽ കൂടുതൽ ഇപ്പോൾ എന്താ പറയുക വീഡിയോസ് ചെയ്യാനായാലും നമുക്ക് എന്ത് മീൻസ് നമുക്ക് വീഡിയോസ് ചെയ്യാനും എന്തും ചെയ്യാനും നമുക്കൊരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പറ്റൂ, അല്ലേ? അപ്പോൾ അവരുടെ സപ്പോർട്ട്, നിങ്ങളെ സ്നേഹം സപ്പോർട്ടും എന്നും ഉണ്ടാവണം, എന്നും നിലനിൽക്കണം. അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ, അത്രേ നമുക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ ഈ സ്നേഹം എന്നുണ്ടാവുക.
എന്തായാലും നമ്മുടെ കൂടെ ഇത്രയും നേരം ചെലവഴിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. Thank you.
Thank you.
നിങ്ങൾ ഇതുവരെ കേട്ടത് മുഹമ്മദ് സാദിഖ് യൂട്യൂബ് വ്ലോഗറുമായി ഫാത്തിമ മാരാൽ നടത്തിയ അഭിമുഖം.